കഴിഞ്ഞ റമദാൻറെ മുമ്പത്തെ റമദാനില് അത് അയിന്റെ മുമ്പത്തെ റമദാനില്ലാന്ന് അറിയില്ല ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് റമദാൻ ഇരുപത്തെട്ടിന്റെ അന്ന് ഒരു ഹത്തമുൽ ആണെന്നുണ്ടൊരു പരിപാടി വെച്ചു ബാഹല്യത്തെ എല്ലാ ആൾക്കാരും വന്നിട്ട് എല്ലാരും ഓരോ ജുസ് ഓതിയിട്ട് ഒന്നിച്ചു തോരക്ക അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് എല്ലാരോടും നിങ്ങളെല്ലാരും റമദാനായിട്ട് തീർത്ത ഹത്തത്തിന്റെ എണ്ണും പേരും ഒന്ന് എഴുതിയിട്ടൊരു കടലാസിൽ കൊണ്ടു ോരക്കുമ്പോ മനസ്സിനൊരു റാഹത്ത് കിട്ടാനാണ് എന്ന് പറഞ്ഞു അങ്ങനെ പെണ്ണുങ്ങള് രണ്ട് ഹത്തം മൂന്ന് ഹത്തം പന്ത്രണ്ട് ഹത്തൊക്കെ തീർത്ത പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളോ ആണുങ്ങൾ ഉസ്താദെ ഒന്നാമത്തെ ഹത്തം തീരാൻ തീരാനാകുന്നുണ്ട് ദോരക്കൊണ്ട് പറഞ്ഞു അങ്ങനെ ഇളകണുള്ളൂ അതുകൊണ്ട് ആണുങ്ങളെ അതിൽ വളരെ ബാക്കില്ല ആണുങ്ങൾ ഇപ്പൊ എന്താ ചെയ്യാച്ചാല് റമദ ഒന്നിന്റെ അന്ന് പള്ളിക്കൊണ്ട് വന്നിട്ട് ദൂരസ്കരിക്കാൻ കഴിഞ്ഞിട്ട് ഒരു പലകണ്ടാവും മരത്തിന്റെ അതിങ്ങനെയാണ് വെച്ചിങ്ങാണ്ടായ്മസാഫിന് വെച്ചിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും രണ്ട് പേജിന് കഴിയുമ്പോത്തിന് ഫോണിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് വരും അപ്പൊ ഫോൺ എടുത്താണ്ട് അന്നാണ് പോയാൽ പിന്നെ ഇരുപത്തി അയ്യായിരോട് വരും അതാണ് ഇപ്പൊ ഈ തീരണ്ട് അതേ അന്നാ പോയിട്ട് പിന്നെ ഇരുപത്തി അഞ്ചായിന് വന്ന സാധന അതുകൊണ്ട് ആണുങ്ങൾ കുളാനോത്തിൽ വളരെ ബാക്കിലാണ് ആണ് ഒന്നു റമദാ മാസ വരുന്നത് ഒരു ഹത്തെങ്കിലും ഈ റമദാൻ കഴിയണേൻ്റെ ഇടയ്ക്ക് നമുക്ക് തീർക്കാൻ വേണ്ടി പറ്റണം ഇപ്പൊ തന്നെ വേണമെങ്കിലും തുടങ്ങാം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കച്ചവടക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പൊ തന്നെ തുടങ്ങാം കുഴപ്പമൊന്നുമില്ല രജവിലൻ തുടങ്ങിക്കോളി എന്നിട്ടെങ്കിലും ആ ഇരുപത്തിയഞ്ചായി അന്നേക്ക് ആ ഉല്ലാസിന്റെ അവിടെ എത്തിയിട്ട് പിന്നെ ഒരു ഫാത്തിഹയും അൽബക്കറയിൽ നിന്ന് ഒരു അഞ്ചായത്തും അവിടെ തുടങ്ങി വെച്ച് അടുത്ത ഹത്തം കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് തീർന്നു എന്നും പറഞ്ഞാണ്ട് ഒരു ദ്വേഴ് നടത്തിയ അതുകൊണ്ട് ഉള്ള മൽ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇൽമിൽ പറക്കത്തുണ്ടാകും അപ്പൊ പല തരത്തിലുള്ളതുകൊണ്ട് കൊല്ലത്തിൽ ഒരുക്കെ ചെയ്യാൻ പറ്റിയതുണ്ട് ആയുസിലൊരുക്കെ ചെയ്യാൻ പറ്റിയതുണ്ട് മാസത്തിൽ ചെയ്യാൻ പറ്റിയതുണ്ട് ആഴ്ചയിലുണ്ട് എന്നും ചെയ്യേണ്ടതും ചെയ്യാൻ പറ്റിയതുണ്ട് അവനെക്കാണ്ട് കഴിയും പോലെ ഉള്ള ഇൽമനുസരിച്ച് അമൽ ചെയ്യണം എന്നതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഭൗതികമായ തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലത്തെ ഉയർത്തി കൊണ്ടുവരണം ഒരാൾക്ക് ഭൗതിക വിജ്ഞാനം കൂടുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനം കൂടണം മൗലാന ശൗക്കത്തലി എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു മൗലാനാ ശൗക്കത്തലി മൗലാന ശൗക്കത്തലിയോട് തൻ്റെ ഉമ്മ ഒരിക്കൽ പറഞ്ഞു മോനെ നിന്റെ വിവരത്തിൽ ഏറ്റവും വലിയ വിവരം മുഹമ്മദ് നബിയെ കുറിച്ചുള്ള വിവരമായിരിക്കണം ഈ സാധനത്തിന്റെ പേര് മൈക്രോഫോൺ എന്നാണ് ഇതിന്റെ മുമ്പിലുള്ള ഈ സാധനത്തിന്റെ പേര് മൈക്രോഫോൺ എന്നാണ് ഇതിന്റെ പേര് മൈക്രോഫോൺ എന്നാണെന്ന് മൗലാന അന്ന് ഒരു പോയി കണ്ടിട്ട് മുഹമ്മദ് നബിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു പറയും എന്നിട്ട് എന്നിട്ടേം കുറിച്ച് എന്തെങ്കിലും ഒന്ന് പഠിക്കും നബി വിവരമായിരിക്കണം അയിൽമിലെ ഏറ്റവും വലിയ വിവരം അത് സ്നേഹത്തിന്റെ അടയാളമാണ് സ്നേഹമുള്ളതിനെ കുറിച്ച് പറയാൻ കഴിയുകയും പറയുകയും ചെയ്യുന്നതാണ് ചില ആൾക്കാര് വൈകുന്നേരം അസുരസ്കാരം കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി വീടിയിൽ വന്നാല് വർത്താനം ഇങ്ങനെ തുടങ്ങുന്നേ എന്റെ പേരക്കുട്ടിന്ന് വൈകുന്നേരത്ത് സ്കൂളിട്ട് വന്നപ്പോളേ മാങ്കോന്ന് ഇംഗ്ലീഷാണ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങാ അതിന്റെ അർത്ഥം എന്താ പേരക്കുട്ടിയോട് നല്ല ഇഷ്ടമുണ്ട് എന്നാണ് ഇഷ്ടമുള്ളതിനെ കുറിച്ച് എല്ലാരും പറയും എനിക്ക് എൻ്റെ കൈയിനെ കുറിച്ച് പറയാൻ കഴിയുന്നതിനേക്കാൾ കൂടുതലായി മുഹമ്മദ് നബി സ്വല്ലാ വസ്സലമയുടെ കൈയ്യനെ കുറിച്ച് പറയാൻ കഴിയുമെങ്കിൽ എൻ്റെ ഈ കയ്യേക്കാൾ മുഹമ്മദ് നബിയുടെ കൈയിനോട് ഇഷ്ടമുണ്ട് എന്ന് വരും സല്ലാഹുലൈ വസ്ലം അതുകൊണ്ട് ഇൽമിൽ വെച്ച ഏറ്റവും വലിയ ഇൽമ് മുസ്തഫായ നബി നബിഹുലി വസ്ലമ തങ്ങളെ കുറിച്ചുള്ള വിവരമാകണം അതാണ് ഭൗതിക തലമുറ ആത്മീയ എന്ന് പറഞ്ഞത് ഇനി വരുന്ന കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ ഈമാൻ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വരുന്ന എല്ലാ സംശയങ്ങളും മുഹമ്മദ് നബിയെ കുറിച്ചുള്ള സംശയമായിരിക്കും അലൈഹി വസല്ലം അതുകൊണ്ട് വരുന്ന കാലത്തെ ഏറ്റവും കൂടുതൽ ഈമാൻ പഠിക്കേണ്ട വിഷയവും എന്ന വിഷയമാണ് മനുഷ്യരിൽ ഏറ്റവും ആളാണ് മുസ്തഫായ നബി ശരീരത്തിന് റോസാബുവിന്റെ മണമായിരുന്നു എന്ന് ഇമാം തുറുമതി ഉറങ്ങുന്ന സമയത്ത് നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിയാറുണ്ടായിരുന്നു എന്നും ആ വിയർപ്പ് തുടച്ചെടുത്തിട്ട് കുപ്പിയിലാക്കി സുഗന്ധമാക്കി സൂക്ഷിക്കൽ പതിവുണ്ടായിരുന്നു അവിടുത്തെ ഉമ്മമാരായ അവിടുത്തെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ ഉമ്മാൽ എന്നും ചരിത്രത്തിൽ മുസ്തഫ നബി സല്ല അലൈവിസ്ലം ഒരു വഴിയിലൂടെ നടന്നു പോയാൽ സുഗന്ധം കൊണ്ട് തിരിച്ചറിയൽ പതിവുണ്ടായിരുന്നു എന്നാണ് നബി തങ്ങൾ ഈ വഴി കൂടെ നടന്നു പോയിട്ടുണ്ട് ഞമ്മളെ കഴിഞ്ചിങ്ങനെ ഒന്നും വരതിങ്ങാണ്ട് ഇങ്ങനെ വാസിച്ചു നോക്കിയാലേ കോഴിക്കോട്ട് തലട്ടമായിട്ടുണ്ടോ മുഹമ്മദ് നബി സല്ലു അലൈസ് ചിരിക്കാൻ പറഞ്ഞതല്ല മുഹമ്മദ് നബി അഷ്റഫുൽ ബഷറാണ് സല്ലാസ്ലം മനുഷ്യരിൽ അങ്ങനത്തെ ഒരു മനുഷ്യൻ ലോകത്തൊരു കാലത്തുണ്ടായിട്ടില്ല ഇന്നൊരു മനുഷ്യന്റെ ഉണ്ടാവില്ല എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉത്തരം മുസ്തഫായ നബി വസ്സലമയുടെ കണ്ണ് എങ്ങനെയാണോ അതാണ് മനുഷ്യന്റെ ഒറിജിനൽ കണ്ണ് ഒരു മനുഷ്യന്റെ ഒറിജിനൽ നീളം എത്രയാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം മുത്തു നബിഅഅഅലി വസ്ല്ലമാ നീളം എത്രയാണോ അതാണ് ഒരു മനുഷ്യന്റെ ഒറിജിനൽ നീളം അതാണ് അതുകൊണ്ട് മുഹമ്മദ് നബി

ഫിർദൗസ് തന്നെ ചോദിക്കണേ എന്ന് മുഹമ്മദ് നബി അലൈഹി എന്താ ഫിർദൗസിന്റെ പ്രത്യേകത അവിടെയാണ് മുഹമ്മദ് നബി ഉള്ളത് അലൈഹി അതന്നെ പ്രത്യേകത പ്രത്യേകത അതന്നെ വേറെ അഷറഫ് ആണ് ഹബീബുന ഒരുപാട് കാരണങ്ങൾ കാണാൻ പറ്റും ലോകത്ത് കഴിഞ്ഞ മിക്കവാറും അമ്പിയാക്കൾക്കൊക്കെ നിസ്കാരം ഉണ്ടായിട്ടുണ്ട് ലോകത്ത് കഴിഞ്ഞുപോയ മിക്കവാറും നബിമാർക്കൊക്കെ നിസ്കാരം എന്നാൽ ഒറ്റ നബിക്കും ബാങ്കില്ല നബിക്ക് ഉണ്ടായിട്ടുണ്ട് ബാങ്ക് ഉണ്ടായിട്ടില്ല നമ്മളെ ഈ നിസ്കാരം പോലെയും അഞ്ചു വക്തും നബി വിചാരിക്കണ്ടായിട്ടുണ്ട് ഇസ്ലാമിന് നിസ്കാരം പക്ഷെ വാങ്ങില്ല ഈസാ നബി അലി ഇസ്ലാമിന് നിസ്കാരം ഉണ്ടായിട്ടുണ്ട് പക്ഷെ വാങ്ങില്ല വാങ്കി നമുക്ക് മാത്രം എന്തേ കാരണം ഈസാ നബി അലി ഇസ്ലാമിന് ബാങ്കുണ്ടായിരുന്നു എങ്കിൽ പറയേണ്ടി വരുമായിരുന്നു അങ്ങനെ ഒരു പേര് ലോകത്ത് വിളിച്ചു പറയാൻ അള്ളാഹുവിന് ഉദ്ദേശമില്ല ബാങ്ക് ഇഷ്കിന്റെ പ്രഖ്യാപനമാണ് ഇഷ്ക് ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാണ് അബീബിങ്ങളെ നിങ്ങൾ ഞാൻ പറഞ്ഞത് നല്ലോണം മനസ്സിലാക്കണേ ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞത് ഇഷ്കാണ് മഹബത്ത് ഇഷ്ക് മുസ്തഫിഹു ഇസ്ലാമയോടുള്ള താല്പര്യം അതാണ് ഈ ഉമ്മത്തിന്റെ ശക്തി എന്ന് പറയുന്നത് മൂസാ നബി അലി ഇസ്ലാം തന്റെ അനുയായികളെയും കൂടിയിട്ട് നൈൽനിധി കടന്നുകാണ്ട് ഇങ്ങനെ പോവുകയാണ് അപ്പോ മൂസാ നബി അലി ഇസ്ലാമിനെ കുറച്ചും ചെന്നപ്പോ അള്ളാഹു സുബാനുല തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടി കൽപ്പിച്ചു അങ്ങനെ മുസാൻ നബി അലി ഇസ്ലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോയി തിരിച്ചു തിരിച്ചുവന്നപ്പോ ഒരു പശുക്കുട്ടിയെ ആരാധിക്കൽ തുടങ്ങി ദാവൂദ് നബി അലി ഇസ്ലാം തന്റെ അനുയായികളോട് ജാലൂത്തുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി പോവാ നിങ്ങൾ പോരണോയിച്ചു അതിൽ പറഞ്ഞു ഇജ്വാന്റെ പടച്ചവനും കൂടി പോയിട്ട് യുദ്ധം വാ വരുമ്പ ഞങ്ങൾ ഇവിടെ ഇരിക്കും ഒപ്പം മുഹമ്മദ് നബി പതിമൂന്നാൾക്കാര് ആയിരം പടയാളികളാണ് അബുജാന്റെ നേതൃത്വത്തിൽ വരുന്നത് വാളുകളും അങ്കികളും എല്ലാ കൂടെയുമാണ് അവർ വരുന്നത് സ്വഹാപത്തെ ഞമ്മൾന്താ കാട്ടുക പറഞ്ഞു ഇപ്പൊ കടലിൽ പോയി ചാടണം എന്ന് പറഞ്ഞാല് പറഞ്ഞ് തീരുന്നതിന്റെ മുമ്പ് ഞങ്ങളാൻ ചാടിയിട്ടുണ്ടാവും പറഞ്ഞു ഇഷ്കാണ് ഈ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ബാങ്ക് ഇഷ്കിന്റെ പ്രഖ്യാപനമാണ് എന്തെങ്കിലുമൊക്കെ അടങ്ങാറുണ്ടായാൽ ബാങ്ക് കൊടുക്കും ബാങ്ക് അക്ബറിന്റെ പ്രഖ്യാപനമല്ല പ്രഖ്യാപനമല്ല ബാങ്ക് ബാങ്ക് അന്ന എന്നതിന്റെ പ്രഖ്യാപനമായതുകൊണ്ടാണ് കൊണ്ടാണ് മുത്ത് നബി വഫാത്തായിന്ന് പറഞ്ഞപ്പോ ബിലാല് പറഞ്ഞത് അല്ലാഹുനു ഞാഞ്ഞ് പാങ് കൊടുക്കൂലു പറയാൻ വയ്യായിട്ടല്ല പറയാന്ന് പറയാൻ വയ്യായിട്ടല്ല അന്ന എന്ന് കഴിയാത്തത് കൊണ്ടാണ് ബാങ്കി ഇഷ്കിന്റെ പ്രഖ്യാപനമാകുന്നു ലോകത്ത് കഴിഞ്ഞ ഒറ്റൻ ബിമാർക്കും പാങ്കില്ല

മുസ്തഫായ നബി അലൈഹി മുസ്തഫാൻ നബിം ഏകനാണ് അങ്ങനത്തെ ഒരു ഇല്ല വേറെയില്ല എല്ലോ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി നബിം അങ്ങനെയാണ് ഖുർആനിനേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് അലൈഹി അലൈസ് കാരണം ഖുർആൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണ് മുഹമ്മദ് നബി ഇല്ലെങ്കിൽ ഖുർആൻ അലൈഹി ഇറങ്ങൂലുഅലിം റമദാൻ മാസം ഖുർആൻ ഇറങ്ങിയ ദിവസമല്ല മാസമല്ല റമദാൻ ഖുർആൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണ് ഖുർആൻ അതിന്റെ ഒമ്പുണ്ട് അള്ളാഹു എന്നുണ്ടോ അന്ന് അള്ളാഹുവിന്റെ ഉണ്ട് ലൈലത്തുൽ കതിര് എന്ന് പറഞ്ഞത് നബിതങ്ങളോട് അള്ളാഹു തആല ഖുർആൻ കൊണ്ട് വർത്തമാനം പറഞ്ഞ ദിവസം എന്നല്ല അള്ളാഹുവിന്റെ വർത്തമാനം അവന്റെ റാത്തിൽ നിലനിൽക്കുന്നതാണ് അള്ളാഹു എന്നുണ്ടോ അന്ന് കലാമുണ്ട് ലൈലത്തുൽ ലൈലത്തുൽ ാണ് ചെയ്തത് മുഹമ്മദ് അതിനാൽ പ്രധാനപ്പെട്ടത് മുഹമ്മദ് മുഹമ്മദ് നബി അലൈഹി വസല്ലം ഇല്ലെങ്കിൽ ഖുർആൻ ഇല്ല ഖുർആനിനേക്കാൾ സ്വർഗത്തേക്കാൾ മുഹമ്മദ് നബിയാണ് അലൈഹി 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 വസല്ലം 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 കഅബയേക്കാൾ മുഹമ്മദ് മുഹമ്മദ് നബിയാണ് നബിയാണ് സ്വർഗ്ഗത്തേക്കാൾ സല്ലല്ലാഹു റബീഅത്ത് ബിനു അസ്ലമി എന്ന പേരായ ഒരു സഹാബി ഉണ്ടായിരുന്നു റബീഅത്ത് ബിനു റബി അസ്ലമി ഒരു ദിവസം നബിസ് തങ്ങൾ തന്റെ ഭാര്യമാരിൽ ഒരാളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് രാത്രി തഹജു നിസ്കരിക്കാൻ വേണ്ടി വലോ ചെയ്യാനും ഹാജത്ത് മലമോത്ര വിസർജനത്തിന് വേണ്ടി പുറത്തിറങ്ങിയപ്പോ ഇരുട്ടിന്റെ മറവിൽ ഒരാളക്കുണ്ട് നമ്മളെ ഭാഷയും പറഞ്ഞാൽ വായംകൊടുമ്പിലുണ്ട് ഒരാൾക്കും ഒരാളക്കം എന്ന് ചോദിച്ചു ഇത് ഞാനാണ് റബിയാണ് പറഞ്ഞു എന്താ വിടക്കണേന്ന് ചോദിച്ചു അതില് പറഞ്ഞു നബിയേ നിങ്ങൾക്ക് രാത്രിയിൽ എന്തെങ്കിലും വല്ല ആവശ്യവുമുണ്ടെങ്കിൽ അത് നിർവഹിച്ചു തരാമല്ലോ എന്ന് കരുതി ഞാൻ ഇവിടെ വന്നു നിന്നതാണ് നബിയേ അലി ചോദിച്ചു എന്നും ഇവിടെ അങ്ങനെ ചോദിച്ചു ഉണ്ട് കാരണം ഞാൻ എന്നും അതെന്തിനാ ചോദിച്ചു നിങ്ങൾക്ക് രാത്രി എന്തെങ്കിലും ഹിതുമത്വമാണെങ്കിൽ ചെയ്തുതരാലോ എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്നിക്കലുണ്ട് നിങ്ങൾ രാത്രി പുറത്തേക്ക് ഇറങ്ങാത്തോണ്ട് എന്നെ കാണാറു വെള്ളം കൊണ്ടോ അങ്ങനെ വെള്ളം കൊടുന്നു മലമൂത്ര വിസർജനം നടത്തി ഓതോ ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ ചോദിച്ചു റബിയ നിനക്ക് ഞാൻ എന്താണ് അരക്കേണ്ടത് എന്ന് ചോദിച്ചു എനിക്കെന്താ ദുരക്കേണ്ടത് എന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു ജന്ന നബിയെ സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാവാൻ വേണ്ടി ദോരക്കണം അപ്പ നബിതങ്ങൾ ചോദിച്ചു അവലക്ക

അപ്പോൾ ഒരു റജുൽ എഴുന്നേറ്റ് നിന്നു ഉക്കാശയായിരുന്നു ആ റജുൽ എന്നതിൻ്റെ വിശദീകരണത്തിലുണ്ട് ഒരു മനുഷ്യൻ എഴുന്നേറ്റൊന്ന് ചോദിച്ചു നബിയെ ആ എഴുപതിനായിരത്തിൽ ഒന്ന് ഇന്നാക്കോയിച്ചു അന്തമിൻഹു എന്ന് പറഞ്ഞു ആ എഴുപതിനായിരത്തിൽ ഒന്ന് ഉക്കാശ ഒരു മടിയില്ലാതെ പറഞ്ഞു ഇവിടെ സ്വർഗല്ല ചോദ്യം അതാണ് പ്രശ്നം സ്വർഗത്തിന് എട്ട് വാതിലുണ്ട് എന്ന് പറഞ്ഞു മുഹമ്മദ് നബി നബിം എട്ട് ും കൂടി മാർക്കേലും എന്ന് ചോദിച്ചു ചോദ്യം കേട്ടപ്പോ മനസ്സിലായി മൂപ്പർക്ക് കിട്ടാനാണ് അതില് പറഞ്ഞു തുറക്കും എന്നൊക്കെ ഏതായാലും തുറക്കും എന്ന് പറഞ്ഞു അതേസമയത്ത് റബിയ ചോദിച്ചത് സ്വർഗമല്ല നിങ്ങളുടെ അടുത്തിരിക്കണം സ്വർഗത്തേക്കാൾ വലുതാണ് മുഹമ്മദ് നബി അതുകൊണ്ടാണ് ചുരുക്കി ചോദിക്കാൻ പറഞ്ഞത് നിങ്ങൾക്ക് എന്ന് അറിയില്ല എനിക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞത് മൊത്തം നിങ്ങക്ക് മനസ്സിലാവണമെന്നൊന്നുമില്ല എനിക്ക് മനസ്സിലായാലും മതി സ്വർഗത്തേക്കാൾ വലുത് മുഹമ്മദ് മുഹമ്മദിനിയാണ് അതുകൊണ്ടാണ് ചുരുക്കി ചോദിക്കാൻ പറഞ്ഞത് മൂപ്പര് പറഞ്ഞു ചുരുക്കമൊന്നുമില്ല എനിക്ക് അത് തന്നെ വേണം പറഞ്ഞു ചുരുക്കാൻ പറ്റൂലാഹരണം എനിക്ക് അത് തന്നെ വേണം എന്ന് പറഞ്ഞാൽ അതില് പറഞ്ഞു എന്നാൽ റബി സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ ഹെൽപ്പ് ചെയ്യണം ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാല് അധികരിപ്പിച്ചാൽ നിനക്ക് കിട്ടുമെന്നല്ലോ അങ്ങനെ വിചാരിക്കരുത് സംഗതി ഞാൻ ഏറ്റു സുജൂദ് അധികരിപ്പിച്ചാൽ ഒരു സഹായമാകും എന്നെ പറഞ്ഞിട്ടുള്ളൂ സുജൂദ് അധികരിപ്പിച്ചാലും വാങ്ങി തരാ അധികരിപ്പിച്ചില്ലെങ്കിലും വാങ്ങി തരാ നീ എന്നെ ഒന്ന് സഹായിച്ചാൽ നന്നായി സുജൂദ് കുറച്ച് കൂടുതൽ സുജൂദ് വാങ്ങിത്തരാ എന്ന് പറഞ്ഞു സ്വർഗത്തേക്കാൾ വലുതാണ് മുഹമ്മദ് നബി വസ്ലം അതുകൊണ്ട് മുഹമ്മദ് നബിഅലി വസ്ലം അഷ്റഫ് അഷ്റഫുൽ ഖാൻ സൃഷ്ടികളിൽ ഏറ്റവും ആളാണ്